നല്ല വചനം പേജിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന രക്ഷയുടെ ഭദ്രത സത്യമോ മിഥ്യയോ എന്ന ഉപദേശ വിഷയത്തിന്റെ പത്താമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ഒൻപത് എപ്പിസോഡുകൾ കൂടി ദൈവവചനം നമ്മുടെ ആത്മരക്ഷയും അതിന്റെ ഭദ്രതയും സംബന്ധിച്ച് എന്താണ് പഠിപ്പിക്കുന്നത് എന്നുള്ളതാണ് നാം കണ്ണശ ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ രക്ഷ ഭദ്രമായിരിക്കുന്നതിന്റെ കാരണം രക്ഷയുടെ സ്വഭാവം നിത്യമായതുകൊണ്ടും നിത്യത ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞു പോകാൻ സാധ്യതയില്ലാത്തതുകൊണ്ടും എന്നുള്ള വിഷയമാണ്. നമ്മുടെ രക്ഷയ്ക്ക് വിശുദ്ധ വേദപുസ്തകം നൽകുന്ന വിശേഷണം നിത്യരക്ഷ എന്നാണ്. ഒരു പാപി രക്ഷിക്കപ്പെട്ടാൽ അവൻ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് ആറ് മാസത്തേക്കോ രണ്ട് കൊല്ലത്തേക്കോ ആറ് കൊല്ലത്തേക്കോ അല്ല, അവന്റെ ഒരായുസിലേക്ക് മാത്രമല്ല, നിത്യമായി അവൻ രക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. എബ്രായർ അഞ്ചിന്റെ ഒമ്പതിൽ പറയപ്പെടുമ്പോൾ രക്ഷിക്കപ്പെടാത്തവരുടെ ശിക്ഷ നിത്യമാണെന്ന് പറയുന്ന പോലെ രക്ഷിക്കപ്പെട്ടവരുടെ രക്ഷയും നിത്യമാണ് എന്ന് നമുക്ക് നിസ്സംശയം മനസ്സിലാക്കുവാൻ സാധിക്കും. രക്ഷിക്കപ്പെടാത്തവർക്ക് ലഭിക്കാൻ പോകുന്ന ശിക്ഷ ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയാത്തത് ആയിരുന്ന പോലെ രക്ഷിക്കപ്പെട്ടവർക്ക് നൽകപ്പെട്ടിരിക്കുന്ന രക്ഷ ഒരിക്കലും ഉപേക്ഷിക്കാൻ കഴിയാത്തത് ആകുന്നു എന്ന് ദൈവം പറയുന്നു. നിത്യത ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞു പോകാൻ സാധിക്കാത്ത ഒരനുഭവമാണ്. വിശ്വാസി ഒരു പാപി രക്ഷിക്കപ്പെട്ടപ്പോൾ ലഭിച്ച ജീവൻ നിത്യജീവനാണെന്ന് വിശുദ്ധ വേദപുസ്തകം വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നു. യോഹന്നാൻ മൂന്ന് പതിനാറിൽ തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. യോഹന്നാൻ മൂന്ന് മുപ്പത്തിമൂന്നിൽ പുത്രൻ ഉള്ളവന് നിത്യജീവനുണ്ട്, പുത്രൻ ഇല്ലാത്തവന് നിത്യജീവനില്ല, ദൈവക്രോധം അവന്റെ മേൽ വസിക്കുന്നതേ ഉള്ളൂ എന്ന് വായിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിലും മറ്റെല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ ആത്മരക്ഷയെക്കുറിച്ച് പരിശുദ്ധാത്മാവ് പറയുന്ന എല്ലാ ഭാഗത്തും നമ്മുടെ രക്ഷ നിത്യമാണെന്ന് വളരെ വ്യക്തമായി സംസാരിക്കപ്പെട്ടിട്ടുണ്ട്. നിത്യത എന്ന് പറഞ്ഞാൽ ആദിയും അന്തവും ഇല്ലാത്ത അവസ്ഥയാണ്, ആദ്യന്ത വിഹീന അവസ്ഥ. ദൈവം നിത്യനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന് ആദിയുമില്ല അന്തവുമില്ല എന്നാണ് അർത്ഥം. ഭൂമിയിലുള്ള അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാറ്റിനും ആദിയുമുണ്ട് അന്തവുമുണ്ട്.
കാലം, സമയം, യുഗം എന്നിവ ആദ്യ അന്ത്യത്തോടു കൂടിയ അനുഭവങ്ങളാണ്. ഇപ്പൊ കാലത്തിനും സമയത്തിനും യുഗത്തിനുമെല്ലാം ആരംഭമുണ്ട്, അതിനെല്ലാം അവസാനവും ഉണ്ട്. ഒരു ആരംഭമുണ്ടായിട്ട് ഒരു സെക്കൻഡ് ആകുന്നു. ഒരു ആരംഭം ഉണ്ടായി ഉണ്ടായി കഴിയുമ്പോൾ അവിടെ മുതൽ സമയത്തെ നമ്മൾ അളക്കാൻ തുടങ്ങുകയാണ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അറുപത് സെക്കൻഡ് ചേർന്ന് ഒരു മിനിറ്റ്. ഇതൊരു പ്രാപഞ്ചിക സത്യമാണ്. ഇത് ലോകത്തിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രാജ്യങ്ങളിലും അറുപത് സെക്കൻഡ് ചേർന്നാൽ ഒരു മിനിറ്റാണ്. സമയത്തിന്റെ സോൺ സംബന്ധിച്ച് ഭൂമിയുടെ കറക്കവും ത്തോട് ബന്ധപ്പെട്ട് ടൈം സോണുകൾ വ്യത്യാസം ഉണ്ടാകാം. പക്ഷേ സമയത്തിന്റെ കാൽക്കുലേഷന് ഒരു വ്യത്യാസം ഉണ്ടാവുകയില്ല. അന്റാർട്ടിക്കയിലും അലാസ്കയിലും ഇവിടെ ഏഷ്യയിലും യൂറോപ്പിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലും എല്ലാം അറുപത് സെക്കൻഡ് ചേർന്നാൽ ഒരു മിനിറ്റാണ്. അറുപത് മിനിറ്റ് ചേർന്ന് ഒരു മണിക്കൂറാകും. അതേസമയത്ത് ഇരുപത്തിനാല് മണിക്കൂർ ചേർന്ന് ഒരു ദിവസം. ദിവസങ്ങളാൽ മാസവും ആണ്ടും ഉണ്ടാകുന്നു. ഇതെല്ലാം ആരംഭിക്കുകയും അവസാനിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം ഈ കാലത്തിന്റെ വ്യവസ്ഥിതിയാണ്. ഈ ഭൂമിയോട് ബന്ധത്തിലാണ് ദൈവം ആ ക്രമീകരണം ചെയ്തിരിക്കുന്നത്. അവൻ ഭൂമിയിലെങ്ങും കുടിയിരിക്കേണ്ടതിന് ഒരുവനിൽ നിന്ന് മനുഷ്യജാതിയൊക്കെ ഒഴിവാക്കി അവന്റെ നിവാസത്തിന്റെ കാലവും സംവത്സരങ്ങളും വച്ചിരിക്കുന്നു എന്ന് പ്രവൃത്തിയുടെ പുസ്തകം പതിനേഴാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹയും പറയുന്നുണ്ട്. ഇത് നമുക്ക് ചിന്തിക്കുവാനും ഗ്രഹിക്കുവാനും സാധിക്കുന്ന കാര്യമാണ്. സമയത്തെയും കാലത്തെയും യുഗത്തെയും കുറിച്ച് പറയുമ്പോൾ അതെല്ലാം ആദ്യവും അന്തവുമുള്ള അവസ്ഥയാകിയാൽ നമുക്ക് സമയത്തെയോ കാലത്തെയോ ദിവസത്തെയോ മാസത്തെയോ സംവത്സരത്തെയോ ഒരു യുഗത്തെയോ നമുക്ക് കൃത്യമായി ഗ്രഹിക്കുവാൻ സാധിക്കും. വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്ന അനുസരിച്ച് നാം ജീവിക്കുന്നത് കൃപായുഗത്തിലാണ്. അതിന്റെ ദൈർഘ്യം എത്രയാണെന്ന് നമുക്കറിയാൻ വയ്യ. എങ്കിലും ലഭിക്കപ്പെട്ടിരിക്കുന്ന തിരുവെഴുത്തുകളുടെ വെളിപ്പാടനുസരിച്ച് പെന്തിക്കോസ് നാൾ സഭയുണ്ടായത് മുതൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സഭയെ പൂർത്തീകരിച്ച് അതിനെ കൈക്കൊള്ളുവാൻ സ്വർഗത്തിൽ നിറങ്ങി വരുന്ന സമയം വരെ, അല്ലെങ്കിൽ സഭയുടെ ഉൽപ്രാപണ ദിവസം വരെ ഉള്ള കാലഘട്ടത്തെ കൃപായുഗം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പൊ ആരെങ്കിലും കൃപായുഗത്തെക്കുറിച്ച് ഒരു വേദവിദ്യാർത്ഥിയോട് ചോദിച്ചാൽ കൃപായുഗത്തിന് ഒരാരംഭമുണ്ട്, അതിനൊരു പര്യവസാനമുണ്ട് എന്ന് പറയും. അതെപ്പോൾ മുതൽ എപ്പോൾ വരെയാണ് എന്ന് പറയും. പറയാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള വെളിപ്പാടുകൾ ദൈവ വചനത്തിൽ നമുക്കുണ്ട്. അതുകൊണ്ട് ആ കാര്യങ്ങളെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇത് നമുക്ക് ചിന്തിക്കാനും ഗ്രഹിക്കാനും കഴിയുന്ന അവസ്ഥയാണ്. എന്നാൽ നിത്യത എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാനും ഗ്രഹിക്കാനും കഴിയാത്ത അവസ്ഥയാണ്. ഇപ്പൊ നമ്മളെല്ലാം മനുഷ്യരെല്ലാം ത്രീ ഡയമെൻഷണൽ ബീയിങ്ങുകളായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടുള്ളത്. നീളം, വീതി, ഉയരം അല്ലെങ്കിൽ ആഴം, ഈ മൂന്ന് കാര്യങ്ങളെ മാത്രമേ നമുക്ക് ഗ്രഹിക്കാനായിട്ട് കഴിയുള്ളൂ. ഇപ്പൊ മനുഷ്യൻ three man is a three dimensional being എന്ന് പറയും. ത്രിമാന സ്വഭാവമുള്ളവനാണ്.
എന്നാൽ ദൈവം എന്ന് പറയുന്നത് ഫോർത്ത് ഡയമെൻഷൻ സ്ഥിതി ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് ദൈവത്തെ സംബന്ധിച്ച് അവഗാഹമായി നമുക്ക് ഗവേഷണം ചെയ്ത് പഠിക്കാനായിട്ട് സാധിക്കുകയില്ല. അവിടുന്ന് അനാദിയായും ശാശ്വതമായും നിത്യനായി നിലകൊള്ളുന്ന പ്രതിഭാസമായതുകൊണ്ട് നമുക്ക് ദൈവത്തെ നിത്യൻ എന്ന് പറയും. അപ്പൊ ദൈവ സൃഷ്ടിയെ അളക്കുവാനുള്ള ഒരു മാനമാണ് സമയം, കാലം, സംവത്സരം എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് അത് അളക്കാനും മനസ്സിലാക്കാനും എണ്ണുവാനും തിട്ടപ്പെടുത്താനും ഒക്കെ നമുക്ക് സാധിക്കും. എന്നാൽ ആരംഭവും അവസാനവും ഇല്ലാത്ത അനുഭവമാണ് നിത്യത എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിനെ ഗ്രഹിക്കാൻ നമുക്ക് പ്രയാസമാണ്. ഒരാളെ നിത്യതയിലേക്ക് എന്ന് പറയുമ്പോൾ നമുക്കതിനെ എവിടെ കൊണ്ടാണ് നമുക്കതിനെ ഉൾക്കൊള്ളാൻ സാധിക്കുക? നിത്യതയ്ക്ക് ആരംഭമില്ല, അതിന് അവസാനവുമില്ല. അതുകൊണ്ട് ഇത് ഊഹിക്കാൻ പോലും നമുക്ക് സാധിക്കുകയില്ല. അങ്ങനെയാണെങ്കിൽ ആ നിത്യത നമ്മുടെ ബുദ്ധിക്ക് ഒതുങ്ങാത്തതും നമ്മുടെ ബുദ്ധിയിൽ ഊഹിച്ച് ഗ്രഹിക്കാൻ കഴിയാത്തതുമായിരിക്കെ ഇടയ്ക്ക് വെച്ച് ആ നിത്യത മുറിഞ്ഞു പോകുമെന്ന് ചിന്തിക്കാൻ ഒരിക്കലും സാധിക്കില്ല. അതിൽ യാതൊരു കോഹറൻസുമില്ല. കർത്താവിൽ നാം വിശ്വസിച്ചപ്പോൾ നാം നിത്യത എന്ന അനുഭവത്തിൽ സ്ഥിതി ചെയ്യുന്ന ജീവനിൽ ആരംഭിക്കുകയും ആ ജീവൻ നമ്മിലാകുകയും നാം നിത്യജീവൻ പ്രാപിക്കുകയും ചെയ്തു. എപ്പോൾ കർത്താവായ യേശുവിനെ ഒരു പാപി രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തിൽ സ്വീകരിച്ചോ അപ്പോൾ എന്ത് ചെയ്തു? ആ നിത്യത എന്ന് പറയുന്ന അനുഭവം നമ്മളുടെ ജീവിതത്തിലാകുകയും നാം ആ ജീവൻ നമ്മിലേക്ക് പ്രവേശിക്കുകയും നാം നിത്യതയുടെ ജീവനിലേക്ക് പ്രവേശിക്കുകയും ചെയ്തിരിക്കുന്നു. അത് നമ്മിലായി തീർന്നിരിക്കയാൽ നമുക്ക് നിത്യതയുടെ അനുഭവം രക്ഷിക്കപ്പെടുമ്പോൾ തന്നെ ലഭിക്കുന്നു. എന്നാൽ ആ ജീവന് ആരംഭമില്ല. അതായത് നമുക്ക് ലഭിച്ച ജീവന് ആരംഭമില്ല, നാം അത് പ്രാപിച്ചതിന് ആരംഭമുണ്ട്. വ്യക്തമായി ഞാൻ പറയാം, നിത്യജീവൻ ആരംഭമില്ല. അവൻ സത്യദൈവവും നിത്യജീവനുമാകുന്നു കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് യോഹന്നാൻ പറയുന്നു. സത്യദൈവവും നിത്യജീവനുമായ യേശുക്രിസ്തുവിന് ആരംഭമില്ല. അവിടുന്ന് ആരംഭ വിഹീനനാണ്, ആദ്യന്ത വിഹീനനാണ്. നൂറ്റിപ്പത്താം സങ്കീർത്തനത്തിൽ അവന്റെ പൗരോഹിത്യത്തെക്കുറിച്ച് പറയുമ്പോൾ അവൻ മെൽക്കീസേദേക്കിന്റെ ക്രമപ്രകാരം എന്നേക്കും ദൈവത്തിന് മഹാപുരോഹിതൻ എന്ന് സത്യം ചെയ്തു അനുതപിക്കില്ലെന്നാ പറയുന്നത്. പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമില്ല, ആദിയില്ലാത്ത, ആരംഭമില്ലാത്ത, അവസാനമില്ലാത്ത പൗരോഹിത്യമാണ് ക്രിസ്തുവിന്റെ പൗരോഹിത്യം എന്ന് പറയുകയാണ്. പുത്രന്റെ പുത്രത്വത്തിനും എന്തില്ല, ആരംഭമില്ല. പിതാവിന്റെ പിതൃത്വത്തിനും ആരംഭമില്ല. വളരെ വ്യക്തമായി പഠിക്കേണ്ട വിഷയമാണ്. ദൈവം എന്ന് വെച്ചാൽ നമ്മള് ഈ ബൈബിൾ എന്ന് പറയുന്ന വിഷയമാണ് ഇപ്പോൾ വേറൊരു പാഠ്യപദ്ധതി പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് യേശു ക്രിസ്തുവിനെ കുറിച്ച് പഠിക്കാനായിട്ടുള്ള അവസരമുണ്ടായാൽ അപ്പോൾ അവിടെ വെച്ച് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിത്യത്വം എന്ന് പറയുന്ന സ്വഭാവത്തെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും സഭാചരിത്രത്തിൽ ചോദ്യം ചെയ്യപ്പെട്ടുള്ള ഒരു വിഷയമാണ് ക്രിസ്തുവിന്റെ നിത്യത്വം എന്ന് പറയുന്ന സ്വഭാവം. അറിയൂസ് എന്ന് പറയുന്ന വേദവിപരീതി അവിടെ സഭയുടെ ആദ്യത്തെ കൗൺസിലിൽ ആ ആ കൗൺസിൽ വെച്ച് നീഷ്യൻ കൗൺസിൽ വെച്ച് ഉന്നയിച്ച ഒരു ചോദ്യമാണ്. ഇപ്പൊ കർത്താവ് ഈ ഒരു ഒരു പ്രമേയമാണ് ക്രിസ്തുവിന്റെ നിത്യത നിത്യത്വത്തിന്റെ നിരാകരണം. അവിടെ വെച്ച് അത്താനിയാസിയസ് എന്ന് പറയുന്ന പിതാവ് അദ്ദേഹത്തോട് ചോദിച്ച വളരെ ബൗദ്ധികമായ ഒരു ചോദ്യമുണ്ട്. ക്രിസ്തു ആരുടെ പുത്രനാണെന്ന് ചോദിച്ചു. അദ്ദേഹം ദൈവത്തിന്റെ പുത്രനാണ് എന്ന് പറഞ്ഞു. എന്ന് മുതലാണ് അവൻ ദൈവത്തിന്റെ പുത്രനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ വാക്ക് വളരെ വിചിത്രമായിരുന്നു. ദൈവ നിത്യതയ്ക്ക് അല്പം താഴേന്ന് നിത്യ ദൈവം പിതാവായ ദൈവം നിത്യനാണെന്ന് സമ്മതിക്കാതിരിക്കാൻ അറിയൂസിന് സാധിക്കുകയില്ല. കാര്യം ബൈബിൾ നിത്യനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുത്രന്റെ നിത്യത്വം എവിടെ, അവന്റെ പുത്രത്വം എവിടെ മുതൽ ആരംഭിച്ചു വെച്ചപ്പോൾ നിത്യതയ്ക്ക് അല്പം താഴെ, അതാ പുത്രൻ ആരംഭമാണെന്ന് വരുത്താൻ വേണ്ടിയാണ്. എന്നാൽ അത്താനിയോസ് കൗൺസിൽ വെച്ച് അദ്ദേഹത്തോട് ഇപ്രകാരം പറഞ്ഞു: നിത്യനായ പിതാവിന്റെ നിത്യനായ പുത്രനാണ് കർത്താവായ യേശു. ആകയാൽ പിതാവിന്റെ പിതൃത്വത്തിനാകട്ടെ പുത്രന്റെ പുത്രത്വത്തിനാകട്ടെ ആരംഭമില്ല, അവസാനമില്ല. പിതാവ് നിത്യൻ, പുത്രനായ ക്രിസ്തുവും നിത്യൻ, പരിശുദ്ധാത്മാവും നിത്യൻ. അങ്ങനെ നിത്യനായ ദൈവപുത്രന്റെ നിത്യജീവനാണ് പാപി രക്ഷിക്കപ്പെടുമ്പോൾ അവന്റെ ഹൃദയത്തിലേക്ക്, ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. അവനിൽ പ്രവേശിച്ചപ്പോൾ ആ ജീവന് അവനിലൊരാരംഭമുണ്ടെങ്കിലും ആ ജീവൻ അതിൽ തന്നെ ഇതില്ല, ആരംഭമില്ല. അത് നിത്യമായ സ്വഭാവമാണ്. എന്നാൽ അതിന് അവസാനമില്ലാത്തതിനാൽ നാം ആയിത്തീർന്നിരിക്കുന്ന നിത്യജീവന്റെ അനുഭവത്തിന് അവസാനമില്ല. നിത്യജീവൻ അതിൽ തന്നെ ആരംഭമില്ലാത്തതുകൊണ്ടും നിത്യജീവൻ അതിൽ തന്നെ അവസാനമില്ലാത്തതുകൊണ്ടും നാം ആയിത്തീർന്നിരിക്കുന്ന നിത്യജീവന്റെ അനുഭവത്തിനും എന്തില്ല, യാതൊരു അറുതിയും ഇല്ല. അത് നിത്യമാണെന്ന് പറഞ്ഞിരിക്കുന്നതിനാൽ ഗ്രഹിക്കുവാൻ നമുക്ക് പ്രയാസമാണെങ്കിലും അങ്ങനെ വിശ്വസിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുവാൻ നാം നിർബന്ധരായിരിക്കുന്നു. കാരണം നിത്യനായ ദൈവം തന്റെ നിത്യ ജീവനെ സംബന്ധിച്ച് വേദപുസ്തകത്തിൽ അങ്ങനെയാണ് പ്രസ്താവിച്ചിട്ടുള്ളത്. നിത്യജീവനെ നിത്യന്റെ ജീവനെന്നും നാം നിത്യനോട് ചേർന്നിരിക്കുമ്പോൾ നമ്മളത് വ്യാപരിക്കുകയും നിത്യനോട് അകലുമ്പോൾ അത് നമ്മളിൽ നിന്ന് പുറപ്പെട്ടു പോവുകയും ചെയ്യുന്നുവെന്നും കുബുദ്ധിയോട് പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ദൈവത്തോട് ചേർന്നിരിക്കുക, അപ്പോൾ ആ നിത്യജീവൻ നമ്മൾ വസിക്കുന്നു. ദൈവത്തിൽ നിന്ന് നമ്മൾ അകന്നു പോയാൽ അല്ലെങ്കിൽ പിന്മാറിപ്പോയാൽ ഉടൻ തന്നെ ആ ബന്ധം വിച്ഛേദിക്കപ്പെടുന്നു എന്ന് പഠിപ്പിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. എന്നാൽ ആ വിധമായ ചിന്ത യാതൊരു വിധമായ വേദാംശത്തിൽ നിന്നും നമുക്ക് ഗ്രഹിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. നാം ദൈവത്തിൽ നിന്ന് ജനിച്ചവരാണ്. എങ്ങനെയുള്ള ദൈവത്തിൽ നിന്ന്? നിത്യനായ ദൈവത്തിൽ നിന്ന് ജനിച്ചവരാണ്. അപ്പൊ നിത്യനായ ദൈവത്തിൽ നിന്ന് ജനിച്ച നമുക്ക് ജനനത്തോടനുബന്ധിച്ച് നമ്മുടെ ജീവൻ സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നു. നിത്യനായ ദൈവത്തിൽ നിന്ന് ജനിച്ചാൽ നിത്യജീവനാണ്. ദൈവം നിത്യനല്ലായിരുന്നെങ്കിൽ നമ്മുടെ ജീവനും താൽക്കാലികമായേനെ. അപ്പൊ നിത്യനായ ദൈവ ദൈവത്തിൽ നിന്ന് നിത്യജീവനാൽ ജീവൻ പ്രാപിച്ച് നാം നിത്യജീവ സ്വഭാവം ഉള്ളവരാണ്. അപ്പൊ ജനനത്തോടനുബന്ധിച്ച് ജീവൻ നമ്മിലേക്ക് പ്രവേശിക്കുകയും വീണ്ടും ജനനത്തിന് കാരണവും വീണ്ടും ജനന ആളത്വത്തിന്റെ സ്ഥിതിത്വവും നിത്യജീവനാണ്. നമ്മുടെ വീണ്ടും ജനനത്തിന്റെ കാരണവും നിത്യമാണ്. വീണ്ടും ജനനത്താൽ ലഭിച്ച ജീവനും നിത്യ സ്വഭാവമുള്ളതാണ്. വീണ്ടും ജനനവും ജനനാവകാശവും മാറുന്നതായി യാതൊരു തിരുവെഴുത്ത് ഭാഗങ്ങളും നമ്മെ ഇന്ന് വരെ പഠിപ്പിച്ചിട്ടില്ല. ഒരാൾ വീണ്ടും ജനിച്ചാൽ ആ ജനിച്ച ആളുടെ വീണ്ടും ജനന അവകാശം, അവന് ലഭ്യമായ നിത്യജീവൻ അവൻ നഷ്ടപ്പെടുന്നതായി ഒരു വേദഭാഗവും ഒരിടത്തും പറയുന്നില്ല. ഒരു പിതാവിൽ നിന്ന് ജനിച്ച മകൻ അവൻ അപ്പനിൽ നിന്ന് വേർപെട്ടു പോയാലും, എന്ന് പറഞ്ഞാൽ അകന്നു പോയാലും, അപ്പനോട് സഹിത്വമില്ലാത്തവനായി മാറിയാലും, അപ്പനിൽ നിന്ന് അവനെ പ്രാപ്യമാക്കിയ ആ ജീവൻ നശിക്കുന്നില്ല. അപ്പോഴും അപ്പന്റെ മകനാണ് അവൻ. കൂട്ടായ ഫെലോഷിപ്പ് അകന്നില്ലാതെ പോയി എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ദൈവത്തിൽ നിന്ന് അത് താൽക്കാലികമായ ജീവനാ, കിടന്ന ബീജത്താലുള്ള ജന്മമാണ്. അതിന് പോലും എന്ത് ചെയ്യുന്നില്ല, അപ്പനിൽ നിന്ന് അകന്നു പോയാൽ പോലും മാറ്റം വരുന്നില്ല. അങ്ങനെയെങ്കിൽ നിത്യനായ ദൈവത്തിന്റെ നിത്യജീവനിൽ നിന്ന് വീണ്ടും ജന്മം പ്രാപിച്ച് നിത്യജീവൻ പ്രാപിച്ച് ദൈവമക്കളായ നാം ഒരു പിന്മാറ്റം സംഭവിച്ചാലും നമ്മുടെ ജീവന്, നിത്യ ജീവന്റെ സ്വഭാവത്തിന് യാതൊരു മാറ്റവും വരുന്നില്ല. ഒരു ഇലക്ട്രിസിറ്റി ലൈനിനോട് ഒരു ഇലക്ട്രിക് ബൾബ് ബന്ധിക്കപ്പെട്ടിരിക്കുമ്പോൾ അത് പ്രകാശിതമാകുന്നു. ആ ബന്ധം വിച്ഛേദിച്ചാൽ ആ ലൈറ്റ് വിളക്ക് കെട്ടുപോകുന്നു. അതുപോലെ അല്ല കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം വീണ്ടും ജനന മുഖാന്തരമായി നമുക്ക് ലഭിച്ച നിത്യജീവൻ എന്ന് പറയുന്നത്. അതിന് അതെന്തില്ല, നിത്യജീവൻ നമുക്ക് ഓൾറെഡി ഉള്ളതിനാൽ ജനനാത്മാവിന് മരണം ഭവിക്കുകയോ നിത്യജീവൻ വിട്ടുമാറുകയോ ചെയ്യുന്നില്ല. വീണ്ടും ജനിച്ച വിശ്വാസി പിന്നീടൊരു പാപം ചെയ്തു പോയാൽ, ഇത് പറയുമ്പോൾ പറയുന്നറിയാമോ, ഞാൻ പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു അല്ലെങ്കിൽ എന്നെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. വീണ്ടും ജനനം പ്രാപിച്ചൊരു വിശ്വാസി ഒരു പാപം ചെയ്തു പോയാൽ വീണ്ടും ജനനം പ്രാപിച്ച അനുഭവത്തിന് മരണമുണ്ടാകുന്നതായി വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടില്ല. എന്നാൽ ചില കുബുദ്ധികൾ അത് പഠിപ്പിക്കാറുണ്ട്. ജഡത്തിന്റെ ചിന്ത മരണം, ആത്മാവിന്റെ ജീവൻ നിത്യജീവൻ തന്നെ എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ ജഡത്തിൽ വിതയ്ക്കുന്നുവെങ്കിൽ നിശ്ചയമായും ജഡത്തിൽ നിങ്ങൾ നാശം കൊയ്യും. അത് ജഡത്തിന്റെ നാശത്തെക്കുറിച്ചാണ്. ശരീരത്തിൽ ജീവിച്ചുകൊണ്ട് പാപം ചെയ്യുന്ന ഒരു വിശ്വാസി പാപത്തിൽ തുടർന്നു പോയാൽ ആ ദൈവത്തിന്റെ ശിക്ഷയായ ജഡമരണം അല്ലെങ്കിൽ ദേഹിയുടെ മരണം അവന് സംഭവിക്കാം. അകാലത്തിൽ അവൻ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടാം. എന്നാൽ അവന്റെ ആത്മാവിന്റെ ജീവൻ അവിടെ വെച്ച് മരിക്കുന്നതായി വേദപുസ്തകത്തിൽ ഒരു വ്യക്തി ഒരു വാക്യം പോലും ഇല്ല. അതുകൊണ്ട് ഒരു ഇലക്ട്രിക് ലൈനും ഒരു ഇലക്ട്രിക് ബൾബുമായിട്ടുള്ള ബന്ധമല്ല വീണ്ടും ജന്മം പ്രാപിച്ച നിത്യജീവൻ പ്രാപിച്ച ഒരു വിശ്വാസിയും നിത്യജീവനായ ദൈവവും തമ്മിലുള്ള ബന്ധം. അത് നിത്യനായ ദൈവവുമായുള്ള നമ്മുടെ ബന്ധമാണ്. അപ്പൊ ഒരു നിലയിലും നിത്യനായ ദൈവത്തോട് നാം പ്രാപിച്ച നിത്യജീവനും ആ ജീവന്റെ അനുഭവവും നമ്മിൽ നിന്ന് മാറുന്നില്ല. കാരണം അത് ജനനത്തോടുകൂടെ നമുക്ക് ലഭിച്ച ഒന്നാണ്. ആ വീണ്ടും ജനനത്തിന് പിന്നെ മരണം ഉള്ളതായി പറയുന്നില്ല. അവർ മരണം വിട്ട് നിത്യജീവനിലേക്ക് കടന്നിരിക്കുന്നു എന്നാണ് ദൈവം വായിക്കുന്നത്. നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് എന്ന് യോഹന്നാൻ മൂന്ന് പതിനാലിൽ പറയപ്പെട്ടിരിക്കുന്ന വാക്യത്തിന്റെ ഗ്രീക്കിൽ പ്രയോഗത്തിന് തുടർമാനമായ നിലയാണ് സൂചിപ്പിക്കുന്നത്. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് എന്ന് പറയുന്ന ഭാഗം തുടർമാനമായ ജീവൻ അല്ല, ഒരിക്കൽ പ്രാപിച്ചു, ഇടയ്ക്ക് വെച്ച് നിന്നു, പിന്നെയും പ്രാപിച്ചു, ഇടയ്ക്ക് വെച്ച് നിന്നു, പിന്നെയും പ്രാപിച്ചു, ഇടയ്ക്ക് വെച്ച് നിന്നു, ഇങ്ങനെ പോകുന്ന ഓൾട്ടർനേറ്റീവ് കറണ്ട് പോലുള്ള ജീവനല്ല, ഡയറക്റ്റ് കറണ്ട് പോലെയുള്ള, അത് മുറിയുന്നില്ല. ഓൾട്ടർനേറ്റീവ് കറണ്ട് അത് ഇങ്ങനെ മുറിഞ്ഞു മുറിഞ്ഞു മുറിഞ്ഞാ പോകുന്നതാ പറയുന്നത്. ഇലക്ട്രിക്കൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയേഴ്സ് നോക്കിയാൽ അതറിയാം. എന്നാൽ ഡി സി കറണ്ട് അത് ഡയറക്റ്റ് ഫ്ലോ ആണ്. അത് നമ്മൾ വായിക്കുന്നുണ്ട്. ജീവൻ പ്രാപിച്ച് തുടർന്നു പോകുക എന്ന സാരം. അതായത് കർത്താവായ യേശു ക്രിസ്തു വിശ്വസിച്ച് നിത്യജീവൻ പ്രാപിച്ച് ആ ജീവനിൽ തുടർന്നു പോകുന്ന അനുഭവം. നിത്യത എന്ന പദം നമ്മുടെ രക്ഷ, നമ്മുടെ ജീവൻ, നമ്മുടെ വീണ്ടെടുപ്പ്, നമ്മുടെ മഹത്വം, നമ്മുടെ അവകാശം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് നമ്മുടെ ഭാവി ഭദ്രതയും മഹത്വവും കാണിപ്പാൻ അനേക പ്രാവശ്യം പുതിയ നിയമത്തിൽ നിത്യജീവൻ എന്ന പ്രയോഗം പറഞ്ഞിട്ടുണ്ട്. അക്ഷരപ്രകാരം ഈ സത്യത്തെ വിശ്വസിക്കുവാൻ ഓരോ വിശ്വാസിക്കും കർത്താവിന്റെ കൃപ വളരെ ആവശ്യമാണ്. രക്ഷയിൽ നിത്യജീവൻ കൂടി നാം പ്രാപിച്ചതുകൊണ്ട് ഒരു കാലത്തും യാതൊരു കാരണവശാലും നമുക്ക് ലഭിച്ച നിത്യജീവൻ നഷ്ടമാകുകയില്ല എന്ന് വേദപുസ്തകം എത്രയും തെളിവായി പറയുന്നു. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ പാഠ്യപദ്ധതിയിൽ ഏതെങ്കിലും ബയാസുള്ള ഒരു പഠനം അവതരിപ്പിക്കുക എന്നതിനേക്കാൾ വിശുദ്ധ തിരുവെഴുത്ത് നമ്മുടെ ആത്മരക്ഷയെ സംബന്ധിച്ച് എന്താണ് പഠിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഞാനിവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കേൾക്കുവാനും ഗ്രഹിക്കുവാനും ഗ്രഹിച്ച് തദനുസരണമായി വിശ്വസിക്കുവാനും ആ വിശ്വാസം തുടരുവാനും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എല്ലാ ബഹുമാന്യ പ്രേക്ഷകർക്കും സ്വർഗത്തിനുള്ള പ്രത്യേകമായ കൃപാകടാക്ഷം നൽകി സഹായിച്ച് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകാൽ പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ ശുശ്രൂഷയിൽ സുവിശേഷകൻ Titus from Edayaranmula. Thank you. God bless you.